Idukki കുറത്തിക്കുടിയിൽ നിന്നും രണ്ട് ആനക്കൊമ്പ് കടത്തിയ കേസിൽ രണ്ടു പേർ കൂടി പിടിയിൽ. എളംബ്ലാശ്ശേരി സ്വദേശികളായ സതീഷ്, ബാലൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ആവറുകുട്ടി ഭാഗത്ത് വനമേഖലയിൽ ആനയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി.
കുറത്തിക്കുടിയിൽ നിന്നും രണ്ട് ആനക്കൊമ്പുകളുമായി 5 ദിവസം മുമ്പ് വയോധികനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ രണ്ടുപേരെ കൂടി കസ്റ്റഡിയിലെടുത്തു. എളംബ്ലാശ്ശേരി സ്വദേശികളായ ഉണ്ണിയെന്ന് വിളിക്കുന്ന സതീഷ്, ബാലൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അവറാട്ടുകുടി ഭാഗത്ത് വനമേഖലയിൽ ആനയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. കുറത്തിക്കുടി സ്വദേശി പുരുഷോത്തമനെ ഇക്കഴിഞ്ഞ 8-ന് വനപാലകർ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് പുരുഷോത്തമനിൽ നിന്ന് കണ്ടെടുത്ത ആനക്കൊമ്പ് ആവർകുട്ടി ഭാഗത്തെ വനത്തിൽ നിന്നും ശേഖരിച്ചത് ബാലനാണ്. ഇത് വിൽപ്പന നടത്തുന്നതിനായി ഉണ്ണിയെയും പുരുഷോത്തമനെയും ബാലൻ ഒപ്പം കൂട്ടുകയായിരുന്നുവെന്നാണ് വനപാലകർ നൽകുന്ന വിവരം. സംഭവശേഷം ഉണ്ണിയും ബാലനും ഒളിവിൽ പോകുകയായിരുന്നു. ഇരുവരും ഇളംബ്ലാശ്ശേരിയിലുണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് അടിമാലി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ജോജി ജെയിംസിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ തിരച്ചിലിലാണ് പ്രതികളെ പിടികൂടിയത്. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിച്ചു വരുന്നതായി അധികൃതർ പറഞ്ഞു. പിടിച്ചെടുത്ത ആനക്കൊമ്പുകൾക്ക് 9 കിലോയോളം തൂക്കം വരുന്നതാണ്. ഈ കൊമ്പുകൾ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ആദ്യ പ്രതി പിടിയിലായത്. Kerala Vision News, Idukki.